എന്തൊരു കാടാണ്. ആഴ്ചയിൽ ആഴ്ചയിൽ ഇങ്ങനെ കാട് വന്നുകൊണ്ടിരിക്കുകയാണ്. ബംഗാളികളെ കൊണ്ടുവന്ന് ഇത് ക്ലീൻ ചെയ്യണം, അത് നല്ലൊരു പൈസ ചിലവാകും. അതുപോലെ ഈ കാടും കൊണ്ട് ഈ കളയാൻ ഭയങ്കര പാടാണ്. അങ്ങനെ ഒരു നാല് വർഷം മുമ്പ് ഒരു നാലായിരം രൂപ മുടക്കി. അപ്പം ആ നാല് വർഷമായിട്ട് നമ്മൾ കാടും വെട്ടിയിട്ടില്ല, പുല്ലും വെട്ടിയിട്ടില്ല. ഇതണ്ടാ നമുക്കിതേപോലെ ചെരുപ്പില്ലാണ്ട് നമ്മുടെ പറമ്പിൽ സുഖമായിട്ട് നടക്കാം. പതിനഞ്ച് സെന്റ് ഭാഗത്ത് മൊത്തം ഇതേപോലെ വിരിച്ചേക്കാണ്.
ഞാൻ സുധീറിൻ്റെ കൃഷിയൊക്കെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ്. ഫ്ലോറിൽ വിരിച്ചേക്കണ ഷീറ്റ് വളരെ ഭംഗിയാണ്. ഞാൻ ഈ ഷീറ്റ് നെതർലൻഡ്സിൽ പോയപ്പോഴേ കണ്ടിട്ടുണ്ട്. നെതർലൻഡ്സിൽ അവിടെ എല്ലാം എടുത്തും ഇതിൽ ഷീറ്റ് ഇട്ടിട്ട് അതിൻ്റെ മുകളിലാണ് മണ്ണിട്ടിട്ട് അതിൻ്റെ മുകളിലാണ് കൃഷിയൊക്കെ നടത്തണത്. കാരണം ഈ ഉറവ് വെള്ളം അടിയിൽ നിന്ന് കൂടുതൽ വരണോണ്ട് ചീഞ്ഞ് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ അത് ചെയ്തേക്കണത്.
ഇതാണ്ട നാല് വർഷം കഴിഞ്ഞിട്ട് നമുക്ക് ആ ഷീറ്റിന് ആ വാങ്ങിച്ച അതേ ക്വാളിറ്റിയിൽ നിൽക്കുകയാണ്. ഒരു കംപ്ലൈൻറ്റും വന്നിട്ടില്ല.
ഓക്കെ.
ഇത് ഇനിയും ഇതേപോലെ തന്നെ ഒരു രണ്ട് മൂന്ന് വർഷം നിൽക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത് അല്ലേ? ഇപ്പൊ മഴ പെയ്ത് കഴിഞ്ഞാൽ പലർക്കും ഒരു സംശയമാണ്, ഇത് വെള്ളം ഇറങ്ങിപ്പോകുന്നു. നമ്മൾ പ്ലാസ്റ്റിക് ഷീറ്റാണ് ഇടണമെങ്കിൽ വെള്ളം താഴത്തേക്ക് ഇറങ്ങിപ്പോകൂല.
ശരി
ഇതണ്ട, ഇത് നമ്മളിങ്ങനെ വെള്ളം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കേട്ടോ ആ വെള്ളം ഇറങ്ങിപ്പോയി. അപ്പൊ എത്ര മഴ പെയ്താലും നമുക്ക് വെള്ളം ഒഴുകി പോകൂല, ഭൂമിയുടെ അടിയിലേക്ക് തന്നെ ഇരുന്നു പോവും.
ശരി. എവിടെന്നാ വാങ്ങിച്ചേ?
ഞാനിപ്പോ ഇത് തൃശ്ശൂരിൽ നിന്നാണ് മേടിച്ചത്.
ആ ശരി,
വേറെ ഇപ്പൊ നമ്മുടെ പറവൂര് മേഖലയിലൊന്നും ഞാൻ അന്വേഷിച്ചിട്ട് കിട്ടിയില്ല.
കണ്ടില്ലേ.
അന്ന് ഒരു ഇരുപത്തഞ്ച് മീറ്റർ നീളത്തിൽ രണ്ട് മീറ്റർ വീതിയിലുള്ള ലെങ്ത് ഉള്ള സാധനമാണ് കിട്ടിയത്. ഒരു ഷീറ്റ് വേണ്ട ഇതാണ്.
ഓക്കെ,
ഇത് രണ്ട് മടക്കുണ്ട്.
ശരി.
ഇപ്പൊ നമ്മൾ ഇത്രയും വിരിച്ചേക്കണത് ഒരു നാലായിരത്തി ചില്ലാൻ രൂപയോളം. അന്നന്ന് ഇപ്പോഴത്തെ പൈസയാണ് തോന്നണം ആയിരത്തി ഒരുന്നൂറ് രൂപ. അന്ന് ഞാൻ മേടിക്കുമ്പോ കൃത്യമായിട്ട് ഓർക്കണില്ല.
ആ ശരി,
എന്തായാലും വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് ആദ്യം ഇതെങ്ങനെ വിരിക്കണമെന്നൊരു ഡൗട്ട് നമുക്കുണ്ടായിരുന്നു.
ആ ശരി. അപ്പോൾ ഇതെങ്ങനെ വിരിച്ചു തന്നിട്ട്?
അത് ഞാൻ പണിക്കാരെ കൊണ്ടുവന്ന് ഇതേപോലെ കാടൊക്കെ വെട്ടി, സാധാരണ പോലെ നമ്മൾ കാടൊക്കെ വെട്ടി ക്ലിയർ ചെയ്ത് അതിനുശേഷം നോക്കി കഴിഞ്ഞപ്പോൾ നമ്മൾ ആദ്യം വിരിച്ചപ്പോൾ ഇത് കുണ്ടും കുഴിയായിരുന്നു.
ആ ആ
പിന്നെ എന്ത് ചെയ്യുന്ന പറഞ്ഞാൽ നമ്മൾ ഷട്ടിൽ കോർട്ടിന് ചെയ്യണ പോലെ നല്ലൊരു പട്ടിക വെച്ചിട്ട് പക്ക ലെവൽ ചെയ്ത്, ഇത് കണ്ടാന്ന് അറിയാൻ പറ്റും. പക്ക അങ്ങനെ ലെവൽ ചെയ്താലാണ് ഇത് നമുക്ക് ലാസ്റ്റ് ചെയ്യുള്ളൂ. കുണ്ടും കുഴി ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ അടിയിൽ കല്ലൊക്കെ ഉണ്ടെങ്കിലേ അത് കീറിപ്പോകാൻ ചാൻസ് ഉണ്ട്, ഡാമേജ് ആവും പെട്ടെന്ന്.
ചവിട്ടിക്ക കിരിപ്പം.
അതുപോലെ ഡ്രം കൃഷി ചെയ്യണവർക്കൊക്കെ ബെസ്റ്റാണ്, അടിപൊളിയാണ്. ഇതൊരു ഒരിക്കലും ഒരു പരസ്യമല്ല കേട്ടോ, നമ്മൾ ഒരിക്കലും ഒരു പരസ്യമായിട്ട് പറയണല്ല. അത് നിങ്ങളത് കൂട്ടാൻ വേണ്ട. ഈ കമ്പനി ഏതാണ്, എവിടെയാണ്, എന്താണെന്ന് പോലും നമുക്കറിയില്ല. പക്ഷെ ഇത് നമുക്ക് ചെയ്തപ്പോൾ കിട്ടിയ ഒരു റിസൾട്ട് അത് പക്കയാണ്.
ഇത് കണ്ടിട്ട് നല്ല ഭംഗിയായിട്ട് തോന്നുന്നു. നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്.
നമ്മളിത് കണ്ട, ഇത് ഓരോന്ന് അടുപ്പിച്ചടുപ്പിച്ച് വെച്ചേക്കണത്. ആ ഇത് വയ്ക്കുമ്പോൾ ഒരു കാര്യം കൂടെ നമ്മൾ നോക്കാം, ഒരേ ആംഗിളിൽ തന്നെ ഇത് വെക്കണം, ഒരേ ലെവലിൽ തന്നെ.
അതല്ലേ അതല്ലേ അല്ലേ അല്ലേ
ഇത് ഇതിൽ തന്നെ കണ്ട പാരലായിട്ടാണ് പോയേക്കണം മരം, പാരലായിട്ട് ഓരോന്ന് ഓരോന്ന് ഒരേ ലെവലിലാണ്.
ഓക്കെ, ആ
എന്നാലാണ് ഇത് നമുക്ക് വിരിച്ചാൽ ഈ ഒരു ഭംഗി കിട്ടുള്ളൂ.
കിട്ടുള്ളൂ.
അതേപോലെ തന്നെ വട്ടത്തിൽ വെക്കുമ്പോഴും അതേ ഒരു ലൈൻ പിടിച്ചിട്ട് വെക്കണം.
കിട്ടുമോ?
അപ്പൊ നമുക്ക് ഇതൊക്കെ തന്നെ എട്ട് വർഷം പത്ത് വർഷമൊക്കെ ആയ മരങ്ങളാണ്.
ഓ.